Hello S A property family സുഹൃത്തുക്കളെ നമസ്കാരം. ഇതാ നിങ്ങൾക്ക് വേണ്ടി കിടിലം വീഡിയോയുമായി എത്തിച്ചിരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. Chalakudy യിൽ നിന്നും തുമ്പൂര് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് കയറിപ്പോയി ഒരു ഇരുന്നൂറ് മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അഞ്ച് ഏക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് മനോഹരമായി പ്രോപ്പർട്ടിയെ കാണിക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് വീട്, മൊത്തത്തിൽ അഞ്ച് ഏക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് സ്ഥലവും കൂടി ചേർത്തിയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. Chalakudy ടൗണിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ, ഇരിഞ്ഞാലക്കുടയിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ, തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുന്നു. ആദ്യം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായി വീട് വച്ചിരിക്കുന്ന നാല് bedroom, hall, kitchen, work area, സിറ്റൗട്ടോട് കൂടി ഏകദേശം ആ നാല് അഞ്ച് കാർ പാർക്കിങ് ഷെഡ് ഇട്ടിട്ടില്ല, പക്ഷേ അത്രയും വണ്ടികൾ ഇതിനകത്ത് കയറ്റി നിർത്താൻ പറ്റും മനോഹരമായിട്ട്. നാല് വണ്ടി വേണമെങ്കിലും അറ്റൻ ടൈമിൽ കയറി ഇറങ്ങിപ്പോകാം. ഇതിൻ്റെ ബാക്കിലാണ് ബാക്കി കിടക്കുന്ന പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം ജാതിക്കയും തെങ്ങ്, കവുങ്ങ്, അത്യാവശ്യം വേറെ പ്ലാവ് അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് വശത്താണ് ഈ കിണർ കിടക്കുന്നത്. വറ്റാത്ത വെള്ളം ഏത് സമയത്തും വർഷകാലങ്ങളിൽ വെള്ളം ഈ പ്രോപ്പർട്ടിയിലേക്ക് അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു കിണറുണ്ടാക്കിയിറക്കുന്നത്. എല്ലാ തെങ്ങിലേക്കും എല്ലാ ജാതിക്കിലേക്കും പൈപ്പ് കണക്ഷൻ ഉണ്ട്. തുറന്നു വിട്ട് ഓരോ പോർഷൻ തുറന്നു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും വെള്ളം ഓടിക്കൊണ്ടിരിക്കാൻ സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇത്രയും അഞ്ചേക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് ഇതിനോട് ചേർന്നിട്ട് ഒരു മൂന്നേക്കർ നാൽപ്പത്തി രണ്ട് സെൻറ്റ് നികത്തിയ ഭൂമിയുണ്ട്. അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫാം ഹൗസ് സെറ്റ് ചെയ്യാൻ നോക്കൂ, ജാതിക്ക നിൽക്കുന്നത് നോക്കും, മനോഹരമായിട്ടുള്ള ജാതിക്ക നോക്കൂ, എത്ര കൊല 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 കൊലയായിട്ട് നിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് ഇവർക്ക് വേറെ ഒന്നും മേടിക്കേണ്ട. അത്രയും മനോഹരമായിട്ട് കൊല കൊലയായി കാച്ചു നിൽക്കുന്ന ആ ജാതിയും കൂടി ഇതിൽ ഇൻക്ലൂഡുണ്ട്, നിറയെ ഉണ്ട്. അതിൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ തരാം. ഇത് ഒരു രണ്ടായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതിൽ നാല് bedroom, living room, hall, kitchen, work area, ഫ്രണ്ടിൽ ഒരു പത്ത് വണ്ടി അറ്റ് എ ടൈമിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്നതും കൂടി ചേർത്തിട്ടാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വീടും ഇത്രയും സ്ഥലവും കൂടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഫാം ഹൗസ് സെറ്റ് ചെയ്യാനും കൂടി ഉദ്ദേശമുണ്ടെങ്കിൽ ഈ വീട് രണ്ട് വഴിക്കാർക്ക് ഇരിക്കാം, ഏട്ടനും അനിയനും ഇരിക്കാം. ഫാം ഹൗസിന് വേറെ സ്ഥലവും ചേർത്തിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതും കൂടി ഇതിനുണ്ട്. വരുമാനം വേറെ വരുമാനം നോക്കണ്ട. നിങ്ങൾ ഗൾഫിലുള്ളവരാണെങ്കിൽ വന്ന് നിങ്ങൾ ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു വരുമാനം എടുക്കണ്ട. മൂന്നേക്കർ നാൽപ്പത്തിരണ്ട് നികത്ത് ഭൂമിയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നികത്ത് ഭൂമി തരം മാറ്റാൻ വേണ്ടി കൊടുത്തിരിക്കുന്നുണ്ട്. നമ്മുടെ അവിടെ നിലം എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിൽ നിലം എന്ന് പറയുന്ന ഭൂമിയാണിത്. ഇവിടെ പറയുന്നത് നികത്ത് ഭൂമി എന്ന് പറയുന്നത് തൂർവ് ചെയ്ത ഭൂമി എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. ഏകദേശം എഴുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ ബാക്കിൽ കൂടെ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിൽ പലജാതി മരങ്ങളുണ്ട്, ഒരുപാട് വൃക്ഷങ്ങൾ ഇതിലുണ്ട്. പ്ലാവ്, മൂച്ചി, തെങ്ങ് അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് മറ്റേ പലജാതി എന്ന് വെച്ചാൽ വില ഒരു പത്ത് വർഷം കൊണ്ട് നല്ല വില കിട്ടാൻ പറ്റുന്ന വിധത്തിലുള്ള മരങ്ങൾ ഇതിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കൊടംപുളിയാണ് പിന്നെ പ്രധാനമായി കിടക്കുന്നത്. പലതരം മാവുകളുമുണ്ട്. വേറെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു സെറ്റപ്പും കൂടിയുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടവർക്കാണ് അതിന് കാണാൻ പറ്റുള്ളൂ. വീഡിയോ ഇടയിൽ ഇട്ടിട്ട് പോയവർക്ക് ഇത് കാണാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് മനോഹരമായിട്ട് രണ്ട് കുളങ്ങൾ, മീൻ വളർത്താൻ പറ്റുന്ന ഫിഷ് ടാങ്ക്, രണ്ട് രണ്ട് വലിയ കുളങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതാണ് ഫിഷ് ടാങ്ക്. ഇതിൽ കൊണ്ടുവന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ ശേഖരിച്ച് കഴിഞ്ഞതിന് ശേഷം വലുതാകുമ്പോൾ നേരെ കുളത്തിലേക്ക് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ് മാസത്തിൽ രണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിളവെടുക്കാൻ പറ്റുന്ന കുളം മനോഹരമായി സ്ഥിതി ചെയ്യുന്നു. കാരണം ഈ നൂ മൂന്നേക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് നികത്ത് ഭൂമി എന്ന് പറയുന്നത് തരമാറ്റാൻ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നത്, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾക്ക് വിൽക്കാനാണ് വെച്ചിരിക്കുന്നത്. പ്രോപ്പർട്ടി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം, യാതൊരു പ്രശ്നമല്ല. ഇതിൽ അത്യാവശ്യം എല്ലാവിധത്തിലുള്ള സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. വാഴ മനോഹരമായി കൃഷി ചെയ്തിട്ടുണ്ട്, കപ്പയുണ്ട്, മാ മാവുണ്ട്, മൂച്ചിയുണ്ട്, എല്ലാ വിധത്തിലും പത്തും നാൽപ്പതും നല്ല മനോഹരമായി കായ്ക്കും. നല്ല മനോഹരമായിട്ട് പാലക്കാട് ജില്ലയിൽ കൃഷി ചെയ്യും, തെങ്ങ് കൃഷി ചെയ്ത് അതിൽ വിളവെടുക്കുന്നത് പോലെയുള്ളതും കൂടി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതിനകത്തൊരു ഷെഡ് എന്ന് വെച്ചാൽ ചെറിയ താമസക്കാർ, കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഫാമിലിക്ക് രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ള ഷെഡും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇത് രണ്ടേക്കർ അമ്പത് സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയും ഈ നികത്ത് ഭൂമി പറയുന്ന സ്ഥലത്തിന് മൂന്നേക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റിന് ഒരു രൂപയും റേറ്റാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പാർട്ടിയുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ ബന്ധപ്പെട്ടോളൂ. നാട്ടിലുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഗൾഫിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് ഇത് നമ്മൾക്ക് എടുക്കാൻ താല്പര്യപ്പെടുത്തുന്നത് വരയ്ക്കും നിങ്ങൾ ഫോർവേഡ് ചെയ്യണം സുഹൃത്തുക്കളെ. എടുത്തിട്ടാൽ ഭാവിയിൽ ഗുണം ചെയ്യും. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.